ബാബു, ആ ജ്യോത്സ്യൻ കാറ്റുപായ ഗോപീകൃഷ്ണനെ ഒന്ന് വിളിക്കണം. എന്റെ സമയം മോശമാണോ അല്ല വളരെ മോശമാണോ എന്നൊന്നറിയാനാ.
ഞാൻ എല്ലായിടത്തേക്കും പോകുന്നത് ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് ഞാൻ അങ്ങനെ ട്രാവൽ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല.
കാരണം എന്താണെന്നറിയാമോ? എനിക്കിത് ഇഷ്ടമില്ല.
അച്ഛൻ, അമ്മ, ഉം, അല്ലെങ്കിൽ എന്റെ ആ, മാമന്മാര്, ഏട്ടന്മാര്, ഉം, എന്റെ പാർട്ട്ണർ, അങ്ങനെ അല്ലാണ്ട് ആ, ഞാൻ എവിടെ അങ്ങനെ പോവാറില്ല.
കാരണം എന്താ? എനിക്കിത് ഇഷ്ടമില്ല.
പി എ പി എ പറയുന്ന ആള് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ധന്യക്ക് കുറച്ച് കോമൺ സെൻസ് യൂസ് ചെയ്തൂടെ, പിന്നെ ഉം, ഇത്രയും ആൾക്കാരെ കൂട്ടിയിട്ടാണോ ബോച്ചേനെ കാണാൻ വരുന്നത് ചോദിച്ചു.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഇയാൾ പറഞ്ഞു, ആ, ലേശം ചിന്തിച്ചൂടെ, ആ, ബോച്ചേനെയാണ് കാണാൻ വരുന്നത്.
അവനാര് മഹാബലിയുടെ അനിയനോ അതോ മഹാവിഷ്ണുന്റെ ചേട്ടനോ?
സീക്രട്ട് ഏജന്റിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഡൂഡിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ചിലപ്പം ബിഗ് ബോസിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും കൂടിയായിരിക്കും ആളിനെ അറിയുന്നത്, എനിക്ക് അല്ലാണ്ട് അറിയാം.
ഞങ്ങൾ തമ്മിൽ ഒരു ചെറിയ ബന്ധമുണ്ട്. Is my boss.
No no no, he's my boss.
പിന്നെ ബോച്ചയല്ല ഏതോനായിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിന്റെ ചെള്ള ഞാൻ ആ, അടിച്ചു തിരിക്കും പറഞ്ഞു.
നിങ്ങൾ ഇത്രയ്ക്ക് തീർന്നാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
ഞാൻ വേണ്ട വേണ്ടാന്ന് വെച്ചിട്ടാ, അല്ലെങ്കിൽ ഒറ്റയടിക്കാളുടെ കച്ചവടം ഞാൻ തീർത്തനെ.
അയാൾ വേഗം ഡൂഡിന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, സായികൃഷ്ണൻ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല എന്ന് പറഞ്ഞു.
നിന്റെയൊക്കെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. ഇപ്പോഴാണ് എനിക്കെല്ലാം പിടികിട്ടിയത്.
അന്ന് മുതൽ ബോബി ചെമ്മണ്ണൂരിന് ഹെലനെ ഒന്ന് പൂശണം എന്നുണ്ടായിരുന്നു.
ഒരു സ്മോൾ മിസ്റ്റേക്ക് പറ്റിപ്പോയി.
വായിൽ നാ വടയും കിടന്നില്ലെങ്കിൽ നാട്ടുകാരെടുത്തിട്ട് തല്ലും.
അത് കേട്ടതോടുകൂടി എനിക്ക് പൊട്ടി. അങ്ങനെ എങ്ങനെ പറയാൻ പറ്റും പൂശണം?
സത്യം പറയാനുണ്ടല്ലോ, അതെ എന്റെ ഈ പെരുവരല് തൊട്ട് തലമുട്ടി വരെ ഒരു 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 തരിപ്പങ്ങോട്ട് കേറിയിട്ടേ.
അങ്ങനെ ഇയാളോട് ഞാൻ പറയുന്നു, ചള്ള അടിച്ച് ഞാൻ തിരിക്കും.
ഇവിടുത്തെ വലിയ ചട്ടമ്പേട് നോക്കില്ല, അടിച്ചതിന്റെ കണ്ണിന് സിൽവർ ഞാൻ പൊട്ടിക്കും.
പൂശണം എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെമ്മാടിത്തരമാണ്.
തെമ്മാടത്തിലെന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ? ഇവിടെ എന്താ ചോദിക്കാൻ പറയാനോ ആളില്ലേ?
ഉറപ്പാണ്. ഈ ചെറ്റ വർത്താനം ഇനി തന്റെ വായെന്ന് വന്നു കഴിഞ്ഞാൽ ബോച്ചയെന്നല്ല, താനല്ല, ഏത് ഊച്ചയാണെന്നുള്ളത് ചള്ളക്കുറ്റി ഞാൻ അടിച്ച് പൊട്ടിക്കാൻ.
പട്ടി കഴുകണ മോനെ, കൂത്തി കോടലുമാല ഞാൻ പുറത്തെടുക്കും.